പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
chelakkara ബസ് സ്റ്റാൻഡിൽ പാർക്കിംഗിന്റെ പേരിൽ പകൽക്കൊള്ളയും ഭീഷണിയും നടക്കുന്നുവെന്ന ആരോപണവുമായി ബസ് ഓണറും മുൻ കരാറുകാരനും K B T A Chelakkara മേഖലാ സെക്രട്ടറിയുമായ രതീഷ് മുതലംചിറയും C I T U bus തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഷാനവാസും രംഗത്ത്.
chelakkara പഞ്ചായത്ത് നിശ്ചയിച്ചതിലും അധികമായാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. പഞ്ചായത്ത് എഗ്രിമെന്റ് പ്രകാരമുള്ള തുകയുടെ ഇരട്ടിയാണ് പാർക്കിങ്ങിന് വാഹനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. പഞ്ചായത്ത് കെട്ടിടങ്ങളിൽ നിന്ന് സാധനം വാങ്ങാനെത്തുന്ന കാർ ഉടമകൾക്ക് മുപ്പത് മിനിറ്റ് സൗജന്യം നൽകി തുടർന്ന് ഒരു മണിക്കൂറിന് പത്ത് രൂപ നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും അഞ്ച് മിനിറ്റ് പാർക്ക് ചെയ്താൽ പോലും ഇരുപത് രൂപയാണ് ഈടാക്കുന്നത്. എഴുപത് രൂപ നിശ്ചയിച്ച ട്രാവലറുകളിൽ നിന്ന് ആംബുലൻസുകളിൽ നിന്ന് പോലും മുന്നൂറ് രൂപ വരെ ഈടാക്കിയെന്നും ആരോപണമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിന് പതിനഞ്ച് രൂപ നിശ്ചയിച്ച ബസ്സുകളുടെ സ്റ്റാൻഡ് ഫീസ് അൻപത് രൂപയായി വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായും രതീഷ് പറഞ്ഞു.
അതായത് ഒരു മണിക്കൂർ ഇടുമ്പോൾ പത്ത് പത്ത് രൂപ മേടിക്കുന്നതിന് പകരം വണ്ടി കയറി അഞ്ച് രൂപ അഞ്ച് മിനിറ്റ് ഇട്ടാൽ പോലും ഇരുപത് രൂപയാണ് അവിടെ മേടിക്കുന്നത്. മിനിമം ചാർജ് ഇരുപത് രൂപ. ഇന്നലെ എൻ്റെ കാറ് chelakkara സ്റ്റാൻഡിൽ കൊണ്ടിട്ട് ഇട്ടെൻ്റെ റെസീറ്റാണ് തന്നത്, ഇരുപത് രൂപ മേടിച്ചിട്ട്. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിലെന്ത് എഴുതിയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാർ നമ്പർ ഉണ്ടോ? ഇരുപത് രൂപയുണ്ട്. ഇന്നലത്തെ ഒരു ഡേറ്റും ഉണ്ട്. ഞാൻ ഇട്ടിറങ്ങുന്നത് വരെ രണ്ടേ രണ്ട് മിനിറ്റാണ് chelakkara സ്റ്റാൻഡിൽ. ഇത് എവിടെ നിന്ന് നടക്കുന്ന ന്യായമാണ്? ഇതിനെതിരെ പ്രതികരിക്കണം.
പാർക്കിംഗ് ഏരിയ തിരിക്കാതെ കൃത്യമായ ചാർജ് ബോർഡ് പോലും സ്ഥാപിക്കാതെയാണ് പകൽക്കൊള്ളയെന്നും പാർക്കിംഗ് ഏരിയ തിരിക്കാതെയും കൃത്യമായ ചാർജ് ബോർഡ് പോലും സ്ഥാപിക്കാതെയുമാണ് പകൽക്കൊള്ളയും ഭീഷണിയും നടത്തുന്നതെന്നും തന്റെ ഏഴ് ബസ്സുകളും പാർക്കിംഗ് ഫീസ് നൽകിയിട്ടും തന്റെ സർവീസിനെ അപകീർത്തിപ്പെടുത്തുവാൻ ചില വ്യക്തികൾ നുണപ്രചരണങ്ങൾ നടത്തുകയാണെന്നും രതീഷ് മുതലംചിറ പറഞ്ഞു. C I T U bus തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഷാനവാസും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.